നമസ്കാരം, എസ് ബി സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവല്ല കുറ്റൂർ വെസ്റ്റ് ഓതറയിൽ. വെസ്റ്റ് ഓതറയിൽ കുന്നത്തുമണ്ണ് ഭാഗത്ത് ഇരുപതര സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വസ്തു. പ്രളയം ബാധിക്കാത്ത ഈ വസ്തു ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. സെന്റ് വില ഒ- ഒന്നര ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ nine six zero five six seven one seven seven one എന്ന നമ്പറിലും കോൺടാക്ട് ചെയ്യാം. അതുപോലെ വസ്തു വസ്തുവിലേക്ക് വരുന്ന വഴിയും കാണാം. പ്രളയം ബാധിക്കാത്ത നിരപ്പായ വസ്തു, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ. ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. സെന്റ് വില ഒന്നര ലക്ഷം രൂപ. ഈ ലാൻഡിലേക്കുള്ള വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ടിപ്പർ ലോറി കയറി വരത്തക്ക വീതിയുള്ള വഴിയാണ്. വീട് വെക്കുന്നതിന് അനുയോജ്യമായ സ്ക്വയർ പ്ലോട്ടാണ്. നമ്മൾ ഈ കാണുന്ന റോഡ് വെസ്റ്റ് ഓതറ കൊച്ചുപാലത്തിൽ നിന്ന് കുന്നത്തുമണ്ണ് ഭാഗത്തേക്ക് വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ലാൻഡിലേക്കുള്ള വഴി. പ്രളയം ബാധിക്കാത്ത ഈ വസ്തു വെള്ളം കിട്ടുന്നതിനും ബുദ്ധിമുട്ടില്ല. താല്പര്യമുള്ളവർ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.